അപ്പോൾ താമരപ്പൂക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സെയിൽ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണിക്കണ വെറൈറ്റി നമ്മളെ ജിയോ ജസിൻ്റെ ട്യൂബർ വീണ്ടും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ജിയോസ് പർപ്പിളിൻ്റെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡുള്ള ഞാൻ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. അതിൻ്റെ ട്യൂബേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഈ കാണുന്ന ട്യൂബറിന് ഇരുന്നൂറ്റി അമ്പത് രൂപ. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ടെണ്ണായിട്ട് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വലിയ ട്യൂബറാണ്. ഇതിൻ്റെ ട്യൂബറൊക്കെ കിട്ടാൻ കുറച്ച് റെയറാണ്. അപ്പോൾ വലിയ ട്യൂബറാണ്, ഇരുന്നൂറ്റി അമ്പത്. പിന്നെ ഈ ട്യൂബറാകുമ്പോൾ നൂറ്റമ്പത്. ഇത് ഈ ജിയോ ജസിൻ്റെ ഒക്കെ വലിയ ട്യൂബറുകൾ കിട്ടാൻ ചാൻസ് കുറവാണ്. ഇത്രയുള്ള ട്യൂബറുകളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതിലും ഒന്ന് രണ്ട് ഗ്രോ ടിപ്പൊക്കെ ചൊള്ളാണ്. നൂറ്റമ്പത് കേട്ടോ. ഇതാകുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത്. കുറേ ഗ്രോ ടിപ്പ് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബറാണ്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബർ തന്നെയാണ്. ഇരുന്നൂറ്റി മുപ്പത്. ഇതാകുമ്പോൾ നൂറ്റി എഴുപത്. ഇതും രണ്ട് മൂന്ന് ഗ്രോ ടിപ്പൊക്കെ ചൊള്ളാണ്. നൂറ്റി എഴുപത് ജിയോ ജസ് ആണ്. ഈ ട്യൂബറാകുമ്പോൾ നൂറ്റി മുപ്പത്. ഇതൊരു ചെറിയ ട്യൂബറാണ്, പക്ഷെ നല്ല ഗ്രോ ടിപ്പൊക്കെ ഉള്ളതാണ്. നൂറ്റി മുപ്പത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളൊരു സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. പെട്ടെന്ന് മെസ്സേജ് ഉണ്ടെങ്കിൽ നമുക്ക് നാളെയോ മറ്റന്നാളായിട്ട് കൊറിയർ ചെയ്ത് തരാം. കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. ഞാൻ ട്യൂബറിൻ്റെ റേറ്റാണ് പറഞ്ഞത്. അടുത്ത ട്യൂബർ നോക്കാം. അപ്പോൾ നമുക്ക് അടുത്ത് കൊടുക്കാനുള്ളത് പിങ്ക് ജുപ്പിറ്ററിൻ്റെയാണ്. അതിൻ്റെ ഈ ട്യൂബറാകുമ്പോൾ ഇരുന്നൂറ് രൂപ. ഈ ട്യൂബറാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ. പിങ്ക് ജുപ്പിറ്ററൊക്കെ നന്നായിട്ട് ഫ്ലവർ ചെയ്യണം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല കണ്ട ബഡൊക്കെ വന്ന് നല്ല സൂപ്പർ ട്യൂബേഴ്സാണ്. ഇതാകുമ്പോൾ എഴുപത് രൂപ. ഇതും ഒരു വലിയ ട്യൂബറാണ്ടില്ലേ, നമുക്ക് രണ്ടോ മൂന്നോ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതും ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇതും ഇരുന്നൂറ് രൂപ. ഇതൊക്കെ നന്നായിട്ട് ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നല്ല ട്യൂബറാണ്. റണ്ണറൊക്കെ ഉടൻ സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്ന ട്യൂബറാണ്. വെറുതെ നട്ട് ഒരു മാസമാണൊക്കെ മുമ്പൊക്കെ ഫ്ലവർ കിട്ടണ ടൈപ്പാണ് ഇതൊക്കെ. നമുക്ക് ഓണം കളറാക്കാൻ വേണ്ടി ഒരാളെങ്കിലും നല്ല കുറച്ച് ട്യൂബേഴ്സ് വാങ്ങിച്ച് വയ്ക്കുക, താമരപ്പൂക്കൾ ഉണ്ടാക്കുക, കളത്തിലൊക്കെ ഇടാനുള്ള നല്ല നല്ല താമരകളൊക്കെ നമുക്ക് തന്നെ സ്വന്തം വീട്ടിൽ നിന്ന് ഉണ്ടാക്കാം. ഇതൊരു ഈ ഷേപ്പുള്ള നല്ലൊരു ട്യൂബറാണ്. ഇത് നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബറാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപ. നല്ല ഗ്രോട്ടിപ്പൊക്കെയുള്ള നല്ല ട്യൂബറാണ്. നമുക്ക് രണ്ടെണ്ണമൊക്കെ ആയിട്ട് പോട്ട് സെറ്റ് ചെയ്യാം. ഇരുന്നൂറ് രൂപ. അടുത്ത് കാണിക്കുന്നത് നമ്മളെ ബ്ലൂമിങ് മെഷീൻ്റെ കുറച്ച് ട്യൂബേഴ്സും കൂടി കിട്ടിയിട്ടുണ്ട്. ട്യൂബേഴ്സ് എന്ന് വെച്ചാൽ തിക്ക് റണ്ണറിൽ നിന്ന് ട്യൂബേഴ്സിൻ്റെ ഇതിലേക്ക് ഫോം ആയിട്ടുള്ളതാണ്. ഇത് വലിയ ട്യൂബറാണ്. ഇത് ട്യൂബറാണ്, കണ്ടില്ലേ? ഇതൊക്കെ കൊറിയർ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ ട്യൂബറാകുമ്പോൾ ഇരുന്നൂറ്റി എഴുപത്. കണ്ടില്ലേ? വലിയ ട്യൂബറാണ്. നമുക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒക്കെ പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റണ വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി എഴുപത് കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. ഇതൊക്കെ റണ്ണർ ഫോമായിട്ടുള്ളതാണ്. കണ്ടില്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ട്യൂബർ തന്നെ. നട്ടൊരു മാസമാവണ്ട, അതിക്ക് മുമ്പൊക്കെ ഫ്ലവറാണ്. കണ്ടില്ലേ? ഇതാകുമ്പോൾ നൂറ്റി നാൽപ്പത്, ഇതാകുമ്പോൾ നൂറ്റി ഇരുപത്. പിങ്ക് ക്ലൗഡാണ്. അത്യാവശ്യം അത്യാവശ്യമല്ല, ഇപ്പോഴും നല്ല മാർക്കറ്റിൽ നല്ല റേറ്റിൽ ഓടണ നല്ലൊരു പ്ലാന്റാണ്. ഇതാകുമ്പോൾ നൂറ്റി എഴുപത്. ഇതും ഒരു റണ്ണർ ഫോമായിട്ടുള്ള തന്നെ ട്യൂബറാണ്. കണ്ടില്ലേ? ഇഷ്ടം പോലെ ഗ്രോട്ടിപ്പൊക്കെ ഉള്ള നല്ല ഹെൽത്തിയുടെ വലിയ ട്യൂബറാണ്. ട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, റണ്ണറെന്നും പറയാൻ പറ്റില്ല, മിഡിൽ ഏജ് നിൽക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ വില ഇരുന്നൂറ്റി അമ്പത്. അപ്പോൾ ആവശ്യമുള്ളൊരു നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഏത് റേറ്റിനെന്ന് പറഞ്ഞാൽ മതി. പിന്നെ കുറച്ച് പേര് നമ്മൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഈ ട്യൂബർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഷോപ്പിൽ പോയിട്ട് നമുക്ക് ഫോൺ അവിടെ അലൗഡല്ല, അപ്പോൾ അതുകൊണ്ടാണ് അധികം റിപ്ലൈ കൊടുക്കാത്തത്. ഇന്നാണെങ്കിൽ ഓഫാണ്. ഇന്ന് നിങ്ങൾക്ക് എപ്പോൾ വിളിച്ചാലും ഞാൻ അതിന് റിപ്ലൈ കറക്റ്റായിട്ട് തരുന്നതാണ്. ഇതുണ്ടല്ലേ ബഡ് വിത്ത് ബഡോട് കൂടിയാണ്ട ഈ ഇരുന്നൂറ്റി അമ്പതല്ലേ ഞാൻ പറഞ്ഞത്, കണ്ടില്ലേ? ഇതൊക്കെ നട്ട് ഒരു മാസം ആവണ്ട, രണ്ടാഴ്ച ആകുമ്പോഴേക്കും ഫ്ലവർ വരും. അതേപോലത്തെ നല്ല ട്യൂബറാണ്. അപ്പോൾ അടുത്തത് കാണിക്കാൻ നമ്മളെ വലിയ ട്യൂബറാണ്, നമ്മളെ ഡി നയൻ എന്നിട്ടുള്ള വെറൈറ്റിയുടെ. ഡി നയനൊക്കെ പക്ക ട്രോപ്പിക്കൽ തന്നെയാണ്. നന്നായിട്ട് ഫ്ലവർ ചെയ്യണ നല്ലൊരു ഒരു നല്ലൊരു റെഡ് കളറ് കയറി വരുന്ന നല്ല വെറൈറ്റിയാണ്. അതിൻ്റെ വലിയ ട്യൂബറുണ്ട്. ഈ ട്യൂബറാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപ. വലിയ ട്യൂബറാണ് കണ്ടില്ലേ? നമുക്ക് രണ്ട് മൂന്നൊക്കെ പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല വലിയ ട്യൂബറാണ്. ഇരുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഡി നയൻ്റെ ആകെ രണ്ട് ട്യൂബറേ ഉള്ളൂ, രണ്ട് മൂന്ന് ട്യൂബറുള്ളൂ. ഇതാകുമ്പോൾ ഇതും ഒരു നല്ലൊരു കുഴപ്പമില്ലാത്ത ട്യൂബറാണ്. നൂറ്റി അമ്പത് രൂപ. കണ്ടില്ലേ, നൂറ്റി അമ്പത്. ഇതൊരു ചെറിയ ട്യൂബർ, മിനി ട്യൂബർ എന്ന് പറയാം, ചെറുതാണ്. ഇതൊക്കെ ഓരോരുത്തരെ റിസ്കിൽ വാങ്ങിക്കണം. ഇതാകുമ്പോൾ എഴുപത് രൂപ. താമരപ്പാതയിലൊക്കെ മഴ പെയ്തപ്പോൾ കുറേ പുല്ലുകൾ മുളച്ചു വന്നു. അപ്പോൾ അതൊന്നും പറിക്കാൻ നേരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഗ്യാപ്പിൽ ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കുന്ന നേരത്തെ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, പിന്നെ നമ്മൾ ഈ ഒരു പായൽ, പായലെന്നല്ല ഒരു വാട്ടർ പ്ലാന്റ്, ഇത് നമ്മളിൽ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിൽ ട്യൂബർ വാങ്ങിക്കാൻ ആൾക്കാർ പ്രത്യേകം പറയാനിൽ ഇത് കുറച്ച് കൂടുതലായിട്ടൊക്കെ വയ്ക്കും. ഇത് ഒരുപാടുണ്ട്. ഞാനിത് കുറേയൊക്കെ എടുത്ത് കളഞ്ഞ് ഇതൊരുപാടുണ്ട്. ഇത് ഒരുപാട് നിറഞ്ഞാലും പ്രശ്നമാണ്, നമ്മളെ ട്യൂബർ നട്ടത് പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ട്യൂബർ ആവശ്യമുള്ളവർ നമ്മളെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം, അപ്പോൾ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. അടുത്ത ഒരു രണ്ട് മൂന്ന് വാട്ടർ ലില്ലിയുടെ പ്ലാന്റ് ഉണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടില്ലേ, നല്ല വേരിഗേറ്റഡ് ആയിട്ടുള്ള നല്ല സൂപ്പർ ലീഫാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് എൻ്റെ കയ്യിലില്ല. ഒരു പർപ്പിൾ ഷെയ്ഡാണ്, നല്ല രസമുള്ള ഫ്ലവറാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി മുപ്പത്.
നല്ല വലിയ പ്ലാന്റാണ്, ബഡ് ആവാറായ പ്ലാന്റാണ്, കണ്ടില്ലേ? ആവശ്യമുള്ളവർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ്.